നമസ്കാരം, Pratheesh Kundathilാണ്. കണ്ണൂർ കോട്ടയിലെത്തിയ സ്ത്രീയും പുരുഷനും, അവർ ഭാര്യയും ഭർത്താവാകാം, കാമുകിയോ കാമുകനാകാം, അല്ല ടൗണിൽ വന്നപ്പോൾ കണ്ടുപരിചയപ്പെട്ട ആളാകാം, ആരാവട്ടെ, അവർ രണ്ടുപേരും കോട്ടയിൽ അല്പസമയം സൊറ പറഞ്ഞിരുന്ന സമയത്ത് അവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി ചെയ്യും, ഇത് നിങ്ങളെ പബ്ലിക്കാക്കി നിങ്ങളെ ഞാൻ നാറ്റിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇത്ര പൈസ തരണം എന്ന് പറഞ്ഞ ഒരാൾ അവരെ സമീപിച്ചു. ആ സമീപിച്ച ആൾ ഒരു ഗുണ്ടയോ റൗഡിയോ അല്ല. ഗുണ്ടയോ റൗഡിയോ ആണോ ചോദിച്ചാൽ ആണ്, പക്ഷേ അങ്ങനെ പ്രഖ്യാപിത ഗുണ്ടയോ റൗഡിയല്ല. പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട, പൗരൻ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവനെ ജീവൻ പണയം വെച്ചും സംരക്ഷിക്കേണ്ട ഒരു പോലീസുകാരനാണ് പ്രവീഷ് കുമാർ. അങ്ങനെ ആ വ്യക്തിക്കെതിരെ ഇവർ പരാതി കൊടുത്തു. സിറ്റി പോലീസ് കമ്മീഷണർ നട്ടലുള്ള അജിത് കുമാർ സാർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസുകാർക്കിടയിൽ ഇമാതിരി സ്വഭാവങ്ങൾ ഒരുപാട് പേരുണ്ട്, വൈകൃതങ്ങളിൽ ഒരുപാട് പേരുണ്ട്. വലിയ അംഗസംഖ്യയുള്ള സേനയിൽ ഇതുപോലുള്ള ചുരുക്കം പേരൊക്കെ ഉണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇവർക്ക് സസ്പെൻഷൻ എന്ന സുഖവാസകാലം അനുവദിച്ചിട്ട് ശമ്പളവും കിട്ടുമല്ലോ കുറച്ച്. അതും കഴിഞ്ഞ് ആ കാലയളവിൽ, സസ്പെൻഷൻ കാലയളവിൽ വേറെ എന്തെങ്കിലും പണി ഒപ്പിക്കാം, വേണമെങ്കിൽ അടുത്ത ആളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാം, അങ്ങനെ വീണ്ടും സർവീസിൽ തിരിച്ചു വരുന്നത് കാണുന്നുണ്ട്. ഈ അസോസിയേഷനൊക്കെ നല്ലതാണ്, സംഘടിക്കൂ ശക്തരാകൂ എന്നൊക്കെയാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. അസോസിയേഷനൊക്കെ സൈഡ് ലൈൻ ആകപ്പെട്ട, അത് അല്ലാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട, ഒറ്റപ്പെടുന്ന, മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെടുന്ന, പല രീതിയിലുള്ള മർദ്ദനങ്ങൾ അടിച്ചമർത്തലുകളൊക്കെ നേരിടേണ്ടി വരുന്ന ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാനും അവരെ ജുഹ്വയായി മാറുവാൻ, ശബ്ദമായി മാറുവാൻ, നാവായി മാറുവാനൊക്കെ അസോസിയേഷൻ ഉണ്ടാകുന്നതും സഹായിക്കാൻ ആളില്ലാത്തവരെ സഹായിക്കാനൊക്കെ അസോസിയേഷൻ ഉണ്ടാകുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതുപോലുള്ള തെമ്മാടിത്തരത്തിന്, പക്ക കൊള്ളയ്ക്ക് സപ്പോർട്ട് നിൽക്കാനൊക്കെ അസോസിയേഷൻ ശ്രമിക്കുമ്പോൾ, പോലീസ് അസോസിയേഷൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ പാടെ തള്ളി പറയേണ്ടി വരും. കുറച്ച് ദിവസം മുമ്പാണ് ബോണറ്റിൻ്റെ മുകളിൽ ഒരു പെട്രോൾ പമ്പ് ജീവനക്കാരനെ ഇരുത്തിക്കൊണ്ട് ഒരു പോലീസുകാരൻ ഓടിച്ചത്. ഈ പൊതുവെ നമ്മൾ ഈ സംഘപരിവാറുകാരുണ്ട്. സംഘപരിവാറുകാർ ഈ പീഡനക്കേസിൽ, അല്ലെങ്കിൽ കൊള്ളക്കേസിൽ, കൊലപാതക കേസിൽ, അല്ലെങ്കിൽ പശുക്കളെയൊക്കെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കൽ, അങ്ങനെയുള്ള വരുമ്പോൾ ഉടനെ ഒരു പ്രഖ്യാപനമുണ്ട്, അവൻ മാനസിക രോഗിയാണ്. അതുപോലെ പോലീസിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരൊക്കെ അതുപോലെയൊക്കെ പറഞ്ഞ് തടി രക്ഷപ്പെടാനൊന്നും ആരും ശ്രമിക്കരുത്. പോലീസ് സേന, കേരളത്തിലെ പോലീസ് സേന സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന സേനയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു വലിയ വെള്ളത്തുണി വലിച്ചു കെട്ടിക്കഴിഞ്ഞ് അതിനകത്ത് നടുക്ക് ചെറിയൊരു കറുത്ത പാടുണ്ടെങ്കിൽ ആൾക്കാരുടെ ശ്രദ്ധ ആ പാടിലേക്ക് തിരിയുന്നത് പോലെ, ബാക്കിയുള്ള സിംഹഭാഗം വെള്ളത്തുണിയിലേക്കും ആൾക്കാർ ശ്രദ്ധിക്കാത്തതുപോലെ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന പോലീസുകാരുടെ പ്രവൃത്തിയിലേക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ മോശം വരുത്തുമെന്നറിഞ്ഞ് അബദ്ധവശാൽ സംഭവിക്കുന്നതല്ലല്ലോ സാർ ഇത്. അങ്ങനെയുള്ളവർ ഒറ്റപ്പെടുത്തണം. സർവീസ് തുടരാൻ അർഹരല്ല. പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരുത്തൻ ഒരു പൗരനെ ജീവഹാനി വരുത്തുന്നത് എന്തോ ഭാഗ്യത്തിനല്ലേ അയാൾ രക്ഷപ്പെട്ടത്, വേറൊരു വണ്ടി വന്ന് ഇടിക്കാത്തത്, ഇയാൾ തന്നെ കാറിൽ നിന്ന് താ കാറിൽ താഴെ വീണ് ആ കാറിൽ അയാളുടെ മേൽ കയറാതിരുന്നത്. അതുപോലെ അപ്പുറത്ത് ഒരു സ്ത്രീയും പുരുഷനും, ഇവർക്ക് ഈ നാട്ടിലെ നിയമം അറിഞ്ഞൂടെ? കാമുകനാവട്ടെ കാമുകയാവട്ടെ അല്ല വേണ്ട, മോശമായ ബന്ധമാണെന്ന് വിചാരിച്ചോ, പരസ്പര സമ്മതത്തോടെ ഉഭയസമ്മതത്തോടെ ഒരു സ്ത്രീക്കും പുരുഷൻ ഒരുമിച്ചിരിക്കാനോ അവർക്ക് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാനോ ഇവിടെ ഈ രാജ്യത്ത് നിയമത്തിന് തടസ്സമുണ്ട് ഇന്നത്തെ കാലത്ത്. അതൊന്നും അറിയാത്തവനാണോ ഈ നിയമപാലകൻ?
അപ്പോൾ അറിയാഞ്ഞിട്ടല്ല, അബദ്ധത്തിൽ സംഭവിച്ചതല്ല, അബദ്ധത്തിൽ സംഭവിക്കും. ഒരു തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ അതൊന്നുമല്ല. ഈ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ആർത്തി തന്നെയാണ്, പണത്തോടുള്ള ആർത്തി. മോശമല്ലാത്ത ശമ്പളം സർക്കാർ ഈ പോലീസുകാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉപഭോഗ സംസ്കാരത്തിൻ്റെ വക്താക്കളായി മാറി നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല ജീവിതശൈലി, അടിച്ചുപൊളി, അതാണല്ലോ ലോകത്ത് മൊത്തം കാണുന്നത്. ആ ഒരു ചിന്താധാരയിലേക്ക് ഉദ്യോഗസ്ഥന്മാരെല്ലാം മാറുന്നു. എല്ലാം കണക്കാ, എല്ലാം കണക്കാ. പോലീസുകാരെന്നല്ല, ഉദ്യോഗസ്ഥന്മാർ ബഹുഭൂരിപക്ഷവും അങ്ങനെയായി മാറുന്നു. അപ്പോൾ ഈ പണത്തോടുള്ള ആർത്തി മൂത്തിട്ടാണ് ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്നും വെച്ചു പൊറപ്പിക്കാൻ പാടില്ലതാണ്, നീക്കം ചെയ്യുക. അയാളൊക്കെ പോലീസിൽ നിന്ന് മാറിയിട്ട് നാളെ അറിയപ്പെടുന്ന കണ്ണൂർ ടൗണിലോ അല്ലെങ്കിൽ എവിടത്തേക്കെങ്കിലും ഗുണ്ടയോ റൗഡിയായി മാറി പിടിച്ചു പറിക്കാരനായി മാറി ഇതുപോലത്തെ കൊട്ടേഷൻ പണിയൊക്കെ എടുത്ത് ജീവിക്കട്ടെ. അപ്പോൾ പോലീസ് അയാൾക്കെതിരെയുള്ള നടപടികളായി മുന്നോട്ട് പോകട്ടെ. അയാളൊക്കെ പോലീസ് എന്ന് പറയുന്നത് പോലീസ് സേനയ്ക്ക് അപമാനമാണ്, സാധാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. പോലീസ് അവരെ സംരക്ഷിക്കും എല്ലാ കാര്യത്തിലും അതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നത്. വടകരയിൽ നേരത്തെ ഒരു സംഭവം ഉണ്ടായല്ലോ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം. അവരുടെ പ്രശ്നം കുറച്ച് മൂർച്ഛിച്ചപ്പോൾ പരാതിയുമായി ഭാര്യ പോലീസ് സ്റ്റേഷനിലെത്തി. എസ് ഐയോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, അയാളെ ഒഴിവാക്കലാണ്. ഓ, എസ് ഐ കമ്പനിയായി, ഫോൺ വിളിയായി, സംസാരമായി. ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നത്തിനടുവിൽ ഇടപെട്ടിട്ട് എസ് ഐ ഇവളെയും കൂട്ടി ഈ സ്ത്രീയെയും കൂട്ടി പലയിടങ്ങളിൽ കറങ്ങി പല ലോഡ്ജുകളിൽ താമസിച്ചു പരിപാടികളൊക്കെ ഒപ്പിച്ചു. ഒടുവിൽ അവസാനം ഭർത്താവിന് പരാതി കൊടുക്കേണ്ടി വന്നു മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കളക്ടർക്കൊക്കെ, എൻ്റെ ഭാര്യയും കൊണ്ട് എസ് ഐ ചുറ്റിക്കറങ്ങുന്നു. അയാൾക്ക് സർവീസിലുണ്ടാവില്ലേ? മിക്കവാറും ഉണ്ടാവും. അപ്പോൾ ഈ സസ്പെൻഷൻ എന്ന സുഖവാസം അനുവദിച്ചിട്ട് ഇതുപോലെ കാണിക്കുന്ന തെമ്മാടികളെ, നരാധമന്മാരെ, നീചന്മാരെ സേനയിൽ തുടരാൻ അനു അനുവദിക്കുന്നത് പോലീസ് സേനയ്ക്ക് അപമാനമാണ്. അവരെയൊക്കെ ഇല്ലാതാക്കുക. അവർക്ക് പോലീസ് പണി വേണം, അവർക്കൊക്കെ ഈ പണി തന്നെ ധാരാളം. അവർക്കറിയാലോ, അവർ ഒരു പണി അറിയാതെ പറയാം, അവർക്ക് ഇതുപോലുള്ള പല പണികളറിയാം. അങ്ങനെ ഉള്ളവരൊക്കെ അതുപോലുള്ള പണികളൊക്കെ ചെയ്ത് ജീവിക്കട്ടെ. കാരണം ഇവിടെ നികുതി അടച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന പൗരന്മാർക്ക്, ജനങ്ങൾക്ക്, സ്ത്രീ പുരുഷ ഭേദമന്യുള്ളവർക്ക് അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടെ പ്രശ്നങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അതൊക്കെ ശരിയാക്കാനും പൗരന് സ്വസ്ഥമായി ഇവിടെ ജീവിക്കാനും സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഗവൺമെൻറ് ഇവനെ പോലുള്ളവരാക്കിയിരിക്കുന്നത്. സർക്കാർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് അഥവാ പൗരൻ്റെ നികുതിയിൽ നിന്ന് ശമ്പളം കൊടുത്ത് ഇവരൊക്കെ ആക്കിയിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. അതൊക്കെ തിരിച്ചറിയാൻ പറ്റാത്തവർ ഇതിൽ തുടരാതിരിക്കുന്നതാണ് നല്ലത്. വളരെ മോശമായി പോയി എന്ന് പറയാതെ വയ്യ. പിന്നെ ഈ ദമ്പതികൾ പരാതി കൊടുക്കാൻ തയ്യാറായതുകൊണ്ടാണ്. വേറെ പലരും ഇനി ഒരു അവിഹിതമാണെങ്കിൽ മറ്റാരെങ്കിലും അറിയുമെന്ന് പേടിച്ചോ, ഇനി കാമുകി കാമുകന്മാരായാൽ അതും മറ്റാരെങ്കിലും അറിയുമെന്ന് പേടിച്ചോ, ഇനി ദമ്പതികളായാൽ പോലും വേറെ എന്തെങ്കിലും മാനഹാനി വരുമോ വിചാരിച്ചു. എല്ലാവരും അങ്ങനെയാണല്ലോ. ജനങ്ങൾക്ക് പൊതുവെ പൊതുജനങ്ങൾക്ക് പ്രതിഷേധം, പ്രതികരണ ശേഷി കുറവാണ്. അവരെപ്പോഴും പ്രതിഷേധിക്കാറില്ല, അവരെപ്പോഴും പരാതിയായിട്ട് പോകാറില്ല, വളരെ അപൂർവമാണ്. ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകൾ പോലും പേടിച്ചിട്ടൊക്കെ പല കാര്യങ്ങളും പറയാതിരിക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, പലരുടെയും ഭീഷണികൾ നിമിത്തമൊക്കെ. അപ്പോൾ ഇയാളുടെയൊക്കെ ഈ ഒരു ചോദ്യം ചെയ്യലൊക്കെ വിരണ്ടുപോയി മറുപടി പറയാതെ എത്ര പേർ പോയിട്ടുണ്ട്, ആരുടെയൊക്കെ ഫോട്ടോ പകർത്തിയിട്ടുണ്ട്, ആരുടെയൊക്കെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്, ആരോടൊക്കെ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇത് യാദൃശ്ചികമായി സംഭവിച്ചതൊന്നല്ല, ഇത് മനഃപൂർവ്വം സംഭവിച്ചതാണ്. ഇതൊക്കെ ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള കുറ്റവാസന ജന്മസിദ്ധമായിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ എങ്ങനെയൊക്കെ പോലീസിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ദൗർഭാഗ്യം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പണത്തോട് ആർത്തിയുള്ള, സമ്പത്തിനോട് ആർത്തിയുള്ള, അവിഹിതമായി സമ്പാദിക്കാനൊക്കെ വലിയ പ്രേരണയുള്ള, നാട്ടിൽ കാണുന്ന സ്ത്രീകളോടൊക്കെ വല്ലതും മോശമായി പറയാനോ അവരെയൊക്കെ വേൾക്കണമെന്നൊക്കെ ചിന്തയൊക്കെയുള്ള ആൾക്കാർക്ക് പോലീസ് തുടർന്ന് നല്ലതല്ല. അതൊക്കെ സാധാരണ മറ്റ് ക്രിമിനൽ ആൾക്കാരുണ്ടല്ലോ, അവരെ പോലെയൊക്കെ ആയിക്കോട്ടെ. അല്ല, പോലീസ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യേണ്ടുന്ന പണി ഇതല്ല. അതുകൊണ്ട് അജിത് കുമാർ സാറിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതിന് പിന്തുണ നൽകി ഇവനെയൊക്കെ വീണ്ടും തിരിച്ചെടുക്കാനാണ് ഭാവമെങ്കിൽ പിന്നെയും പ്രതികരിക്കേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ ഇല്ലാതാവുന്നതാണ് നല്ലത്. നമസ്കാരം.